നമസ്കാരം. മണിപ്പൂർ കലാപത്തിൻ്റെ രണ്ടാം വാർഷികമായിരുന്നു ഇന്നലെ, മെയ് മൂന്ന്. മറക്കാനാവില്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിനാണ് നമ്മുടെ വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനമായ മണിപ്പൂരിൽ വലിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. രണ്ട് കൊല്ലം മുമ്പ് നടന്ന ഒരു കലാപം അന്ന് അവസാനിച്ചതിൻ്റെ ഓർമ്മയല്ല തീർച്ചയായിട്ടും ഇന്നലെ, മറിച്ച് രണ്ട് കൊല്ലമായി നിരന്തരമായി കത്തിയാളിക്കൊണ്ടിരിക്കുന്നൊരു കലാപം, ചെറുതും വലുതുമായ പൊട്ടിത്തെറികളുമായിട്ട് ഒരിക്കൽ പോലും അവസാനിക്കാതെ കഴിഞ്ഞ രണ്ട് കൊല്ലമായി തുടരുന്ന ഒരു കലാപമാണ് മണിപ്പൂർ കലാപം. ഒരു പക്ഷേ ഇന്ത്യാ ചരിത്രത്തിലെ തുല്യതയില്ലാത്ത കലാപമാണ് രണ്ട് കൊല്ലമായിട്ട്. ഈ രണ്ട് കൊല്ലമായിട്ട് മറ്റൊരു വിശേഷം, ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ ഒരു സംസ്ഥാനമായ മണിപ്പൂരിലേക്ക് ഈ കഴിഞ്ഞ രണ്ട് കൊല്ലം, ഈ കലാപം തുടങ്ങിയതിന് ശേഷമുള്ള രണ്ട് കൊല്ലം തിരിഞ്ഞു നോക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ് അദ്ദേഹത്തിൻ്റെ മനസ്സുകേട് കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ അശ്രദ്ധ കൊണ്ടോ അധൈര്യം കൊണ്ടോ അല്ല. പക്ഷേ ഒരു പ്രധാനമന്ത്രിയെ ആ മണ്ണിലേക്ക് കാലുകുത്താൻ സമ്മതിക്കാവുന്ന മട്ടിലുള്ള സുരക്ഷിതമായൊരവസ്ഥയല്ല. സെക്യൂരിറ്റി വലിയ ഇഷ്യൂ ആയി നിലനിൽക്കുന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ട് പ്രധാനമന്ത്രിക്ക് പോലും പോകാൻ ധൈര്യപ്പെടാതെ, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ അങ്ങോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യൻ പട്ടാളത്തിനോ ഇന്ത്യൻ പോലീസിനോ ധൈര്യം വരാത്ത ഗുരുതരമായൊരു സിറ്റുവേഷൻ മണിപ്പൂരിൽ നിലനിൽക്കുന്നു എന്നതാണ് മണിപ്പൂരിൻ്റെ വിശേഷം. രണ്ട് കൊല്ലമായി കലാപം തുടങ്ങിയിട്ട്. എന്തായിരുന്നു കലാപം നമുക്കറിയാം. മണിപ്പൂരിലെ ഗോത്രവർഗ, മണിപ്പൂർ എന്ന് പറയുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഭൂപ്രദേശങ്ങൾ ചേർന്നാണ്. ഒന്ന് ഇംഫാൽ എന്ന് പറയുന്ന താഴ്വര, അവിടെയാണ് തലസ്ഥാനമൊക്കെ. ഇംഫാൽ താഴ്വര എന്ന് പറഞ്ഞാൽ പത്ത് ശതമാനം മാത്രം, മണിപ്പൂരിൻ്റെ പത്ത് ശതമാനം മാത്രമാണ് ഇംഫാൽ താഴ്വരയിലുള്ളത്. ആ താഴ്വരയിലാണ് പക്ഷേ അമ്പത് ശതമാനം ജനങ്ങളുള്ളത്. കാരണം സുഖസൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഉള്ളത് അവിടെയാണ്. അവിടെയുള്ള ജനങ്ങളിൽ മഹാഭൂരിപക്ഷം ഈ മീത്തി വംശക്കാരുമാണ്. അവർ പട്ടികവർഗ്ഗക്കാർ, ഗോത്രവർഗ്ഗക്കാരല്ല. ഗോത്രവർഗത്തിൻ്റെ സ്റ്റാറ്റസ് അവർക്കില്ല. എന്നാൽ ഈ മലയോര പ്രദേശം, ബാക്കി പത്ത് ശതമാനം ഭൂപ്രദേശം മാത്രമാണ് താഴ്വരയുള്ളത്, സമതലമുള്ളത്. ബാക്കി മുഴുവൻ മലയോരമാണ്, ചെങ്കുത്തായ മലകളാണ്, സമ്പന്നമായ മലകൾ, ഫലഭൂയിഷ്ടമായ മലകളാണ്. ആ മലകളിലാണ് വിഭവങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ വിഭവങ്ങളൊക്കെ ഉള്ളത് അവിടെയാണെങ്കിലും അമ്പത് ശതമാനം മലകൾ മലമ്പ്രദേശമാണ് തൊണ്ണൂറ് ശതമാനം ഭൂപ്രദേശം. പത്ത് ശതമാനം ഇംഫാൽ താഴ്വരയാണ്, ബാക്കി മുഴുവൻ ഈ മലമ്പ്രദേശമാണ്. ഗിരിവർഗം, ഈ അവിടെ താമസിക്കുന്നത് ഗിരിവർഗ്ഗക്കാരാണ് അല്ലെങ്കിൽ ഗോത്രവർഗ്ഗക്കാരാണ്. ഗോത്രവർഗ്ഗക്കാരാണ് രണ്ട് കൂട്ടരാണ്. അവരാണ് കുക്കികളും സുവോക്കളും. കുക്കി സുവോ മേഖല എന്നാണ് മലമ്പ്രദേശത്ത്. അവർ രണ്ട് കൂട്ടരും ഗോത്രവർഗ്ഗക്കാരാണ്, ട്രൈബൽസ്, ട്രൈബ്സാണ്. അവിടെ കലാപം ഉണ്ടാകാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ അവിടുത്തെ സുപ്രീം കോടതിയിൽ ഒരു ഒരു സുപ്രീം കോടതി ഒരു നിർദ്ദേശം വെച്ചു. വിധി പോലുമല്ല, സുപ്രീം കോടതിയല്ല, ഹൈക്കോടതി. ഈ മണിപ്പൂരിലെ ഹൈക്കോടതി ഒരു നിർദ്ദേശം വെച്ചു. ഈ ആരോ കൊടുത്തൊരു ഹർജിയുടെ അടിസ്ഥാനത്തിൽ, കഴിഞ്ഞ കുറേ കാലമായിട്ടുള്ള ഡിമാൻഡാണ്, മീത്തികൾക്കും വേണം ഗിരിവർഗ അല്ലെങ്കിൽ അവകാശം, ഗോത്രവർഗത്തിൻ്റെ സംരക്ഷണം. ഗോത്രവർഗത്തിന് പ്രത്യേക സംരക്ഷണമുണ്ട് അവരുടെ പ്രദേശത്ത്. ഗോത്രവർഗ്ഗക്കാർക്കല്ലാത്തവർക്ക് ഇപ്പോൾ മണിപ്പൂരിൻ്റെ തൊണ്ണൂറ് ശതമാനം പ്രദേശത്ത് ഗോത്രവർഗ്ഗക്കാരുടേതാണ്, ഗോത്രവർഗ്ഗക്കാരാണ് ഈ കുക്കികളും സുവോകളും. അവർക്ക് പ്രത്യേക അവകാശമുണ്ട്. ആ ആ പ്രദേശത്തെ ഭൂമി അവർക്കല്ലാതെ അല്ലെങ്കിൽ ഗോത്രവർഗ്ഗക്കാർക്കല്ലാതെ വാങ്ങാൻ പാടില്ല. അവിടുത്തെ വിഭവങ്ങൾ അവരുടേതാണ്. അതുകൊണ്ട് ധാരാളം വിഭവങ്ങൾ അവർക്കുണ്ട്. എന്നാൽ സൗകര്യങ്ങൾ, വികസന പ്രവർത്തനങ്ങളൊക്കെ കുറവാണ്. അതുകൊണ്ട് ഈ മീത്തികൾക്ക് കൂടി എന്താ ഗോത്രവർഗത്തിൻ്റെ അവകാശം കൊടുത്തൂടെ, ട്രൈബ്സിൻ്റെ അവകാശം കൊടുത്തൂടെ എന്ന് എന്ന് ഹൈക്കോടതി ചോദിച്ചതേ ഉള്ളൂ. അതിൻ്റെ പേരിലാണ് കലാപം തുടങ്ങിയത്. ഈ ഇതായിരുന്നു കലാപം. അന്ന് മുതലാണ് ആ കലാപം. കലാപത്തിൻ്റെ ഒടുവിലത്തെ ഫലം എന്താണ്? കലാപത്തിൻ്റെ ഒടുവിലത്തെ ഫലം ഇതുവരെയുള്ള കണക്ക് വെച്ച് ഔദ്യോഗികമായ കണക്കുകൾ വിശ്വസിക്കാമോ? ഇനി വിശ്വസിക്കുകയല്ലാതെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ പറയാം. ഇപ്പോൾ ഇരുന്നൂറ്റി അറുപതിലേറെ മരണമാണ്. ഇരുന്നൂറ്റി അറുപതിലേറെ പേര് കൊല്ലപ്പെട്ടു. എന്തായിരുന്നു കാരണം? കുക്കി സുവോ ഗോത്രക്കാർ ഒരു ഭാഗത്ത്, അവരാണ് കലാപം തുടങ്ങിയത്, സംശയമൊന്നുമില്ല. കാരണം മീത്തികൾക്ക് കൂടി, മീത്തികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, സമ്പത്തും ഒക്കെ ഉണ്ട്. പക്ഷേ അവർക്ക് ഗോത്രവർഗത്തിൻ്റെ ഗോത്രവർഗത്തിൻ്റെ ഒരു ഒരു പെർമിഷൻ അല്ലെങ്കിൽ ആ അധികാരം കൊടുത്താൽ, ഗോത്രവർഗത്തിൻ്റെ അവകാശങ്ങൾ കൊടുത്താൽ ഈ കുക്കി സുവോകളുടെ പരമ്പരാഗതമായ ജെനുവിനായ സൗകര്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെടും. അതുകൊണ്ട് അവരാണ് കലാപം തുടങ്ങിയത്. സാധ്യമല്ല, മീത്തികളെ ഗോത്രവർഗ്ഗക്കാരായി സമ്മതിക്കുക സാധ്യമല്ല. തീർച്ചയായിട്ടും അതിനകത്തൊരു സമുദായത്തിൻ്റെ ഘടന കൂടിയുണ്ട്. മീത്തികളിൽ മഹാഭൂരിപക്ഷം ഹിന്ദുക്കളാണ്. ഈ ഗോത്രവർഗ്ഗക്കാരെ, അതായത് കുക്കികളും സുവോകളും മഹാഭൂരിപക്ഷവും ഈ ക്രിസ്ത്യാനികളാണ്, നാഗന്മാർ. തീർച്ചയായിട്ടും അത് അങ്ങനെ ഒരു ഘടകം കൂടിയുണ്ട്. അതുകൊണ്ട് അത് വർഗീയം കൂടിയായി തീർന്നു. ഇതാണ് കലാപത്തിൻ്റെ ആഹ്വാനം. ആ കലാപത്തിൻ്റെ ഒടുവിലത്തെ കണക്കനുസരിച്ച് ഇരുന്നൂറ്റി അറുപത് പേര് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഇരുന്നൂറ്റി അറുപത് പേര് മരിച്ചിട്ടുണ്ട്. അറുപത്തെണ്ണായിരം പേര് അഭയാർത്ഥികളായി നാട് വിട്ടു പോയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ അഭയാർത്ഥി ക്യാമ്പുകൾ കഴിയുന്ന കൃത്യമായ കണക്ക് ലേറ്റസ്റ്റ് ലഭ്യമല്ല. അറുപത് ഇപ്പോൾ അറുപത്തെണ്ണായിരം പേര് നാട് വിട്ടു പോയിട്ടുണ്ട് അഭയാർത്ഥികളായിട്ട്. ഇരുന്നൂറ്റി അറുപതിലേറെ ആളുകൾ മരിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ, ധാരാളം പേര് അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്. ഇതാണ് ചിത്രം. ഈ കലാപത്തിൻ്റെ രണ്ടാം വാർഷികം രണ്ട് കൂട്ടരും ആഘോഷിച്ചു. അതാണ് ആലോ ആ ആഘോഷിക്കുമ്പോൾ പോലും ഇപ്പോഴത്തെ ഒരു പ്രശ്നം സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം ഈ മരണങ്ങളല്ല, അതിനേക്കാളും വലിയ ദുരന്തം കുക്കികളും സുവോകളും താമസിക്കുന്ന മലയോര മേഖലകളിലേക്ക് മേത്തി മീത്തികൾ എന്ന താഴ്വര പ്രദേശത്ത് താമസിക്കുന്നവർക്ക് പ്രവേശനമേ ഇല്ല. വന്നാലടിയാണ്, അക്രമമാണ്. തിരിച്ചും താഴ്വരയിലേക്ക് മറ്റുള്ളവർക്കും വരാൻ വയ്യ. ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. രണ്ട് കൊല്ലമായി ഈ അവസ്ഥയാണ്. ഒരു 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 വിഭജന അവസ്ഥ, വിഭജിത അവസ്ഥയാണ്. മലയോരം വേറെയും താഴ്വര വേറെയുമായി നിലനിൽക്കുകയാണ്. രണ്ടു കൂട്ടരുമാണെങ്കിൽ ജനസംഖ്യയിൽ തുല്യമാണ്. പത്ത് ശതമാനം ഭൂപ്രദേശമുള്ള ഇംഫാലിൽ, ഇംഫാൽ താഴ്വരയിൽ അമ്പത് ശതമാനം മീത്തികളാണ്. അമ്പത് ശതമാനം ജനതയുണ്ട്, അവർ മീത്തികളാണ്.
തൊണ്ണൂറ് ശതമാനം ഭൂപ്രദേശമുള്ള മലയോരത്ത് ആകെ കൂടി അമ്പത് ശതമാനം ജനങ്ങളുണ്ട്. അവർ കുക്കികളും സുവോകളുമാണ്. ഇതാണ് പ്രശ്നം. ഈ അവസ്ഥയിൽ അവിടെ രണ്ടു കൂട്ടരും ആഘോഷം നടത്തി. ആഘോഷമല്ല, ഓർമ്മ. ഒന്ന് പ്രധാനപ്പെട്ട ആഘോഷം നടന്നത് തീർച്ചയായിട്ടും താഴ്വര പ്രദേശത്താണ്. ഇപ്പോൾ ഇംഫാലിലെ താഴ്വര പ്രദേശത്ത് കൊക്കോമി എന്നൊരു സംഘടനയുണ്ട്. കൊക്കോമി എന്ന് പറഞ്ഞാൽ coordinating committee of Manipur integrity എന്നാണ്. COCOMI, coordinate coordinating committee of Manipur integrity. അവരുടെ നേതൃത്വത്തിലാണ് ആഘോഷം ആഘോഷം അല്ലെങ്കിൽ ഓർമ്മ നടന്നത്. ആ ഒന്ന് ഹർത്താൽ നടന്നു, സ്കൂളുകൾ തുറന്നില്ല, ഓഫീസുകൾ തുറന്നില്ല, ഒരു ഒരു ഹർത്താലിന് സമാനമായൊരു അന്തരീക്ഷം ഉണ്ടായി. മാത്രമല്ല അവിടുത്തെ ഏറ്റവും വലിയ ഒരു സ്റ്റേഡിയത്തിൽ, ഖുബാൻ ഖുമാൻ ലംബാർക്ക് സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ ആളുകൾ വന്നുകൂടിയിട്ട് വലിയ സമ്മേളനം നടന്നു. അവിടെ പുഷ്പാർ പുഷ്പാർച്ചന നടന്നു, രക്തസാക്ഷികളുടെ ഓർമ്മകൾ നടന്നു. ഇവരുടെ അവരുടെ കണക്കിൽ മണിപ്പൂർ അവരുടെ കണക്കിൽ മീത്തികൾക്ക് വേണ്ടി, മീത്തികളുടെ കൂട്ടത്തിൽ നിന്ന് രക്തസാക്ഷികളായവർക്ക് വേണ്ടി മീത്തികളുടെ ഉത്സവമാണ് അവിടെ നടന്നത്. മണിപ്പൂർ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയ മുദ്രാവാക്യം മണിപ്പൂരിൻ്റെ അഖണ്ഡതയാണ്. മണിപ്പൂരിനെ വിഭജിക്കാൻ അനുവദിക്കരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മണിപ്പൂർ രണ്ടു കൊല്ലമായി വിഭജിക്കപ്പെട്ട് കിടക്കുകയാണ്, ഇതിനെ ഒന്നിപ്പിക്കണം എന്ന് പറയാൻ കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ആ നാട്ടിലേക്ക് ചെല്ലാനും പറ്റാത്ത സാഹചര്യമാണ്. ചെറിയ കാര്യമല്ല. അതേ സമയത്ത് തന്നെ മലയോരത്തും ആചരണം ഈ രണ്ട് രണ്ടാം വാർഷികം ആഘോഷിച്ചു. രണ്ടാം വാർഷികം മലയോരത്തെ കുക്കികളും കുക്കികളും സുവോകളും ചേർന്ന് ആഘോഷിച്ചു. അവർ ഒരു ഒരു പ്രത്യേകമായ പരിപാടിയാണ് നടത്തിയത്. അവരുടെ ആഘോഷം ചുരാചന്ദ്പൂരിലാണ്. ഈ രണ്ട് students union, Zomi students federation, Zomi students വെച്ചാൽ സോമി സ്റ്റുഡൻസ് ഫെഡറേഷൻ ഈ സുവോകളുടെ വിദ്യാർത്ഥി സംഘടന, കുക്കി സ്റ്റുഡൻസ് ഫെഡറേഷൻ, രണ്ട് വിദ്യാർത്ഥി സംഘടനകളാണ് അവിടുത്തെ ആ ഈ ആചരണത്തിന് ഓർമ്മയ്ക്ക് നേതൃത്വം നൽകിയത് അവരാണ്. ഒപ്പം ഇവരുടെ ഒരു ലീഡേഴ്സിൻ്റെ നേതൃസംഘടനയുണ്ട്, ഇൻഡിജിനിയസ് ട്രൈബൽ ലീഡേഴ്സ് ഫോറം. അതാണ് ഈ ട്രൈബ്സിൻ്റെ ഈ രണ്ട് കൂട്ട് കുക്കികളുടെയും സുവോകളുടെയും കുക്കികളുടെയും സുവോകളുടെയും ഗോത്രവർഗ്ഗങ്ങളുടെ തലവന്മാർ, ഗോത്രങ്ങളുടെ തലവന്മാരുടെ ഒരു സംഘടനയാണത്. I T L F എന്ന് പറയും, ഇൻഡിജിനിയസ് ട്രൈബൽ ലീഡേഴ്സ് ഫോറം. അവർ ഈ അവിടുത്തെ ആഹ്വാനത്തിന്, അവിടുത്തെ അവിടുത്തെ ഈ രണ്ടാം വാർഷിക ആചരണത്തിന് മറ്റൊരു പേരുകൂടി വെച്ചു, സെപ്പറേഷൻ ഡേ. സെപ്പറേഷൻ ഡേ, വിഭജന ദിനം. ഒരു പക്ഷേ ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു നാട്ടിൽ ഒരു കലാപത്തിൻ്റെ അനുസ്മരണത്തിന് വിഭജന ദിനം എന്ന് പേര് കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്നതിന് കാര്യമുണ്ട്. ഇവർ കഴിഞ്ഞ രണ്ട് കൊല്ലമായി അതിന് മുമ്പും ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്ക് ഈ മണിപ്പൂർ ഇംഫാൽ താഴ്വര ഞങ്ങളോട് ഒത്തുപോവില്ല. മണിപ്പൂർ എന്നാൽ ഞങ്ങളാണ്, ഗോത്രവർഗ പ്രദേശമാണ്, മലയോരമാണ്, ഇവിടുത്തെ മണ്ണും ഇവിടുത്തെ വിഭവങ്ങളുമാണ് ഞങ്ങളുടെ സ്വത്ത്. ഇവിടുത്തെ ക്രിസ്ത്യൻ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങളാണ് ഇവിടുത്തെ സംസ്കാരം നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് താഴെയുള്ള മീത്തികളായ ഹിന്ദുക്കളായ ജനവിഭാഗങ്ങളുമായി ഞങ്ങൾ ഒത്തുപോവില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേക ഭരണകൂടം വേണം.
എന്നാണ് അവരുടെ ആവശ്യം. അതുകൊണ്ട് ആ പ്ര ആ വിഭജനം മണിപ്പൂരിനെ രണ്ട് മേഖലകളെ, രണ്ട് മണ്ഡലങ്ങളായി വിഭജിക്കണം. തൊണ്ണൂറ് ശതമാനം ഭൂപ്രദേശമുള്ള ഞങ്ങളാണ്, ഞങ്ങൾക്ക് പ്രത്യേകമായ ഭരണക്രമം വേണം, ഞങ്ങളെ ഇംഫാൽ താഴ്വരയിലെ ഹിന്ദുക്കൾ ഭരിച്ചാൽ പോരാ എന്ന വാദം അവർ ഉന്നയിക്കുന്നുണ്ട്. അത് ചെറിയ വാദമല്ല എന്ന് നമ്മൾ കാണണം. മാത്രമല്ല, മണിപ്പൂർ മാത്രമല്ല, മണിപ്പൂരിനോട് ചേർന്നുള്ള അതിർത്തി സംസ്ഥാനങ്ങൾ, നമ്മുടെ നമ്മുടെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ അതിർത്തി പ്രദേശങ്ങളിലെ അഞ്ചാറ് സംസ്ഥാനങ്ങളെങ്കിലും ഇതേപോലെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളാണ്. ആ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഡീപ് സ്റ്റേറ്റ് വാദം കൊണ്ടുവരാൻ അമേരിക്ക പണമിറക്കുന്നുണ്ട്, അമേരിക്കയുടെ താല്പര്യങ്ങൾ ഇറക്കുന്നുണ്ട് എന്ന വാർത്തകൾ ബംഗ്ലാദേശിൽ നിന്നും വന്ന ഷെയ്ഖ് ഹസീന ഉൾപ്പെടെയുള്ളവർ നമ്മളോട് വെളിപ്പെടുത്തിയതുമാണ്. അത്തരമൊരു ചിത്രം നിലനിൽക്കുമ്പോഴാണ് ചുരാചന്ദ്പൂരിൽ, ചുരാചന്ദ്പൂരിൻ്റെ പ്രത്യേകത അവിടെയാണ് ഈ കലാപം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മൂന്നാം തീയതി ആദ്യത്തെ കലാപം തുടങ്ങുന്നത് ചുരാചന്ദ്പൂരിലാണ്. ചുരാചന്ദ്പൂരിൽ അവരൊരു ഓർമ്മച്ചുമർ നിർമ്മിച്ചു. ഓർമ്മച്ചുമർ എന്ന് പറഞ്ഞാൽ വാൾ ഓഫ് റിമംബ്രൻസ്, ഓർമ്മയുടെ ഒരു ചുമര് നിർമ്മിച്ചു. അതാ അതായിരുന്നു അവരുടെ അനുസ്മരണത്തിൻ്റെ ഏറ്റവും മനോഹരമായ അല്ലെങ്കിൽ ഏറ്റവും പ്രതീകാത്മകമായ ചിത്രം. ആ ചുമര് അവരെന്നേക്കുമായി നിലനിർത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ആ ചുമര് ആ ചുമരിലാണ് അവർ എഴുതി വെച്ചത് സെപ്പറേഷൻ ഡേ, ഞങ്ങൾക്ക് വിഭജനത്തിൻ്റെ ദിവസം വേണം. അതേസമയത്ത് അതേ സമയത്ത് തന്നെ ഇംഫാൽ താഴ്വരയിൽ നിന്ന് ഉയർന്നു കേട്ടത് അഖണ്ഡ ഭാരതം, അഖണ്ഡ മണിപ്പൂർ എന്നാണ്, അൺഡിവൈഡഡ് മണിപ്പൂർ. അതുകൊണ്ട് തന്നെ കലാപം ഇനി അടുത്ത കാലത്തെങ്ങാനും തീരുമോ? ഒരു കൂട്ടർ വിഭജിക്കണമെന്നാവശ്യപ്പെടുന്നു, വിഭജനത്തിന് ഞങ്ങൾ എതിരാണെന്ന് ആവശ്യപ്പെടുന്നു. രണ്ടും രണ്ട് കൂട്ടരാണ് പറയുന്നത്, ഒരേ കൂട്ടരല്ല, ഒരേ പ്രദേശത്തുകാരുമല്ല. ഇതാണ് മണിപ്പൂരിൻ്റെ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട സാഹചര്യം. പ്രതിപക്ഷം ചോദിക്കുന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒന്ന്, തീർച്ചയായിട്ടും എന്തുകൊണ്ടാണ് ഇത്രയും സങ്കീർണമായൊരു സാഹചര്യം ഉണ്ടായിട്ടും ഒരു ഇന്ത്യൻ സംസ്ഥാനമായ മണിപ്പൂരിലേക്ക് പ്രധാനമന്ത്രി പോകാത്തത് എന്ന് ഇന്നലെ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചോദിച്ചു. തീർച്ചയായിട്ടും കോൺഗ്രസ് പ്രധാന പ്രതിപക്ഷ കക്ഷിയാണ്, അവരും അവരും അവരുടെ നേതൃത്വവും ചോദിച്ചു. രണ്ട്, ബി ജെ പി, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ സുപ്രധാനമായൊരു മുദ്രാവാക്യമാണല്ലോ ടു ടയർ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ കേന്ദ്രം ഭരിക്കുന്ന കക്ഷി തന്നെ സംസ്ഥാനങ്ങളും ഭരിച്ചാൽ രാജ്യത്തിന് വലിയ പുരോഗതി ഉണ്ടാകും. ആ മുദ്രാവാക്യം പരാജയപ്പെട്ട ആദ്യത്തെ സംസ്ഥാനം മണിപ്പൂരല്ലേ? കാരണം മണിപ്പൂർ ഭരിച്ചിരുന്നത് ബിറോൺ സിംഗ് ബിരേൻ സിംഗ് ബിരേൻ സിംഗ് എന്ന ബി ജെ പി നേതാവായിരുന്നല്ലോ. കലാപം തടയുന്നതിൽ പരാജയപ്പെട്ട അദ്ദേഹം കലാപകാരികളിൽ ഒരു പക്ഷത്തോട് പക്ഷം ചേർന്ന് നിന്നതിൻ്റെ പേരിൽ വലിയ തോതിൽ ജനങ്ങളാൽ വെറുക്കപ്പെടുകയും നിവൃത്തിയില്ലാതെ കേന്ദ്ര ഗവൺമെൻറ് അദ്ദേഹത്തെ പിരിച്ചുവിടുകയും ചെയ്തില്ലേ? ബിരേൻ സിംഗിൻ്റെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടിട്ട് അവിടെ കേന്ദ്ര ഭരണം ഏർപ്പെടുത്തിയില്ലേ? പ്രസിഡന്റ് ഭരണമല്ലേ ഇപ്പോൾ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഈ ടു ടയർ ഗവൺമെൻറ് എന്ന് പറയുന്ന പരീക്ഷണം അതാണ് അതാണ് അത് ഉയർത്തി ആ വാഗ്ദാനമുണ്ടല്ലോ, അത് പരാജയമാണെന്ന് മണിപ്പൂർ തെളിയിച്ചില്ലേ? അതാണ് പ്രതിപക്ഷം ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം. മൂന്ന്, പ്രസിഡന്റ് ഭരണം വന്നല്ലോ, എന്നിട്ടെന്താ സ്ഥിതി? പ്രസിഡന്റ് പ്രസിഡന്റ് ഭരണത്തിലും അക്രമം തുടരുകയാണ്. അതുകൊണ്ട് പ്രസിഡന്റ് ഭരണം പരിഹാരമാണോ? അതുമല്ല പരിഹാരം.
പ്രതിപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാവശ്യം പ്രസിഡന്റ് ഭരണം നീട്ടിക്കൊണ്ടു പോകാതിരിക്കുക, അതിവേഗത്തിൽ അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുക, എന്നിട്ട് ജനങ്ങളുടെ ഇച്ഛക്കൊത്ത ഒരു ഗവൺമെൻറ്റിനെ അധികാരത്തിലേറ്റുക. അതല്ലേ മണിപ്പൂരിൽ ചെയ്യേണ്ടത്? ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള ചോദ്യമാണ്, കുക്കികളുടെ ഭാഗത്തു നിന്നോ മീത്തികളുടെ ഭാഗത്തു നിന്നോ ഉള്ള ഉള്ള ഡിമാൻഡല്ല. പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസും സഖ്യകക്ഷികളും ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രസിഡന്റ് ഭരണം അതിവേഗം അവസാനിപ്പിച്ചിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് ജനപ്രതിനിധികളുടെ ഒരു സർക്കാരിനെ തന്നെ മണിപ്പൂരിൽ അധികാരത്തിലേറ്റുക എന്നതാണ്. ഇത്രയുമാണ് മണിപ്പൂരിലെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി. മണിപ്പൂർ ചോദിക്കുന്ന ഒടുവിലത്തെ ഒരു ചോദ്യമുണ്ട്. ഈ പോക്ക് പോയാൽ ഗവൺമെൻറ്റുകൾ, തെരഞ്ഞെടുപ്പുകൾ നടക്കുമായിരിക്കും, ഗവൺമെൻറ്റുകൾ മാറി വരുമായിരിക്കും, പക്ഷെ ജനമനസ്സിങ്ങനെയാണെങ്കിൽ, മലയോരത്തിൻ്റെ മനസ്സിങ്ങനെയും താഴ്വാരത്തിൻ്റെ മനസ്സ് അങ്ങനെയുമാണെങ്കിൽ എത്ര കാലം മണിപ്പൂരിനെ ഇന്ത്യയുടെ ഒറ്റ സംസ്ഥാനമായി കാണാനുള്ള യോഗം നമുക്കുണ്ടാകും? അല്ലെങ്കിൽ മണിപ്പൂരിലെ വിഘടനവാദികൾ ആരോടൊക്കെയാണ് ഇനിയുള്ള കാലം കക്ഷി ചേരാൻ പോവുക? ഇന്ത്യ ഗവൺമെൻറ്റിൽ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു അതിർത്തി സംസ്ഥാനം തൊട്ടടുത്തുള്ള സമാന മനസ്സുള്ള സംസ്ഥാനങ്ങളുമായി ഒന്നു ചേരുമോ? ഒപ്പം അവരെ ഉപയോഗപ്പെടുത്താൻ കാത്തിരിക്കുന്ന രാജ്യവിരുദ്ധ ശക്തികൾക്ക് ചട്ടുകങ്ങളാവാൻ അവസരമൊരുക്കുമോ? ചോദ്യം ഇങ്ങനെയാണ്, മണിപ്പൂർ ഇനി എത്ര കാലം ഇങ്ങനെ നിലനിൽക്കും? നന്ദി, നമസ്കാരം.